എല്ലാവരും എഴുത്തുകാരായ ഒരു വിദ്യാലയമുണ്ട് നെടുങ്കണ്ടം പച്ചടിയിൽ. പച്ചടി ശ്രീനാരായണ എൽ പി സ്കൂൾ. ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെയുള്ള മുഴുവൻ കുട്ടികളും സ്വന്തമായൊരു പുസ്തകം രചിച്ച സ്കൂളാണിത്. വായന ദിനത്തിൽ വ്യത്യസ്തമായൊരു വിദ്യാലയം പരിചയപ്പെടാം.
തികച്ചും വ്യത്യസ്തമായ വായനാ ദിനാചരണവുമായി ഇടുക്കി ജില്ലയിലെ നെടുങ്കണ്ടം വിദ്യാഭ്യാസ ഉപജില്ലയിലുള്ള പച്ചടി ശ്രീനാരായണ എൽ പി സ്കൂൾ. ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെയുള്ള മുഴുവൻ കുട്ടികളും സ്വന്തമായി ഒരു പുസ്തകം രചിച്ചാണ് വായനാ ദിനം വേറിട്ട കാഴ്ചയാക്കി മാറ്റിയത്. അത് പൊതുവേദിയിൽ പ്രകാശനവും ചെയ്തു.
ആ പൂമ്പാറ്റയ്ക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അവൻ ഭക്ഷണം തേടി വലഞ്ഞ് ഒരുപാട് ഒരുപാട് നടന്ന് എവിടെയും ഒരു പൂ പോലും കണ്ടില്ല. അവൻ മടുത്ത് ഒരു മരത്തിന്റെ കൊമ്പിൽ ചെന്നിരുന്ന്. അന്നേരം അവന്റെ കൂട്ടുകാരായ ചിന്നുത്തത്തയും മിന്നുത്തുമ്പിയും വന്നു. എന്താ കുട്ടി പൂമ്പാറ്റ വിഷമിച്ചിരിക്കുന്നേ? എനിക്ക് നല്ല വിശപ്പുണ്ട് കൂട്ടുകാരെ.
കുഞ്ഞിപ്പൂച്ച കുഞ്ഞിപ്പൂച്ച കുറിഞ്ഞിപ്പൂച്ച പൂച്ച പെണ്ണിന് കൂട്ടാണ്. അമ്മ തരുന്ന പാൽച്ചോറുണ്ണാൻ പൂച്ചക്കുഞ്ഞിന് കൊതിയാണ്.
കുട്ടികൾ എഴുതിയ പുസ്തകങ്ങൾ സ്കൂൾ ലൈബ്രറിയിലേക്ക് സംഭാവന നൽകും. കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി S N L P school ഈ പ്രവർത്തനം നടത്തി വരുന്നുണ്ട്. ഇതിനോടകം അഞ്ഞൂറ്റി അൻപതിലേറെ പുസ്തകങ്ങൾ കുട്ടികളുടെ വകയായി സ്കൂളിൽ എത്തിക്കഴിഞ്ഞു. ക്ലാസ്സിലെ പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായി തയ്യാറാക്കപ്പെടുന്ന കഥകൾ, കവിതകൾ, വിവരണങ്ങൾ, കുസൃതി കണക്കുകൾ, ചിത്രങ്ങൾ എന്നിവയാണ് കുട്ടികളുടെ പോർട്ട്ഫോളിയോ, കൈയെഴുത്ത് മാസിക എന്നിവയിലൂടെ തരംതിരിച്ച് എഡിറ്റ് ചെയ്ത് വർഷാവസാനം അധ്യാപകർ പുസ്തകരൂപത്തിലേക്ക് മാറ്റുന്നത്.
ഈ കോവിഡിന് ശേഷം വീണ്ടും കഴിഞ്ഞ അക്കാഡമിക് ഇയറിൽ മുഴുവൻ കുട്ടികളും ഈ രചനാ പുസ്തകത്തിൽ പങ്കാളിയായി, മുഴുവൻ കുട്ടികളും അവരുടെ രചനയിൽ ആ, പങ്കെടുക്കുകയും ചെയ്തു എന്നുള്ളത് അഭിമാനകരമായ ഒരു കാര്യമാണ്. അക്കൂട്ടത്തിൽ ചില കുട്ടികൾ ബുദ്ധിപരമായ വെല്ലുവിളി നേരിടുന്ന കുട്ടികളൊക്കെ ഉണ്ടാവാം. അങ്ങനെയുള്ള ആ, കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് അവർ വരച്ച മനോഹരങ്ങളായ ചിത്രങ്ങൾ, അവർ നിറം കൊടുത്ത പ്രവർത്തനങ്ങൾ, അതെല്ലാം കൂടി ചേർക്കുമ്പോൾ ഒരു നല്ല കുഞ്ഞു കൈപ്പുസ്തകമായി മാറുന്ന ഒരു പ്രക്രിയയാണ് ഇവിടെ നടന്നു വരുന്നത്. ഇത് എല്ലാ വർഷവും തുടർന്നുകൊണ്ട് പോകുവാനാണ് സ്കൂളിൻ്റെ ഉദ്ദേശം. അങ്ങനെ ഭാവിയിലെ വലിയ എഴുത്തുകാരെ ഈ കുഞ്ഞു വിദ്യാലയത്തിൽ തന്നെ സൃഷ്ടിച്ചെടുക്കുന്ന മനോഹരമായ ഈ പ്രക്രിയയാണ്. ആ, എല്ലാവരുടെയും ആ, ആ, അനുഗ്രഹവും പ്രാർത്ഥനയും ഇതിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഒരു വിദ്യാലയത്തിലെ എല്ലാവരെയും എഴുത്തുകാരാക്കിയ ത്രില്ലിലാണ് പച്ചടി സ്കൂളിലെ അധ്യാപകരും രക്ഷിതാക്കളും. സ്കൂൾ ഹെഡ്മാസ്റ്റർ ബിജു പുളിക്കലേടത്തിന്റെ നേതൃത്വത്തിലുള്ള അധ്യാപകരും സജി ചാലിൽ മാനേജരായ മാനേജ്മെന്റ് കമ്മിറ്റിയും അനിൽ വലിയ വീട്ടിൽ, ബിജി മരിയ ചാണ്ടി എന്നിവർ നേതൃത്വം നൽകുന്ന പി ടി എ ഭരണസമിതിയുമാണ് പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.